ഞങ്ങൾ QNCCയിൽ ഫീസ്റ്റ് ആൻഡ് ബീറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിക്ക് പോയപ്പോൾ കണ്ടതാണ് കോഴിക്കോടൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കട. ഇവിടെ 60+ വെറൈറ്റീസ് ഓഫ് സ്നാക്സ് ആണ് ഉള്ളത്. ഇതിൽ നമുക്ക് ഇവിടുന്ന് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കാവേ.
Really good, yeah.
അപ്പോൾ ഞങ്ങൾ ഇതിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
നമ്മളിന്ന് അവിടെ പോയിട്ട് കോഴിക്കോടൻസിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് അവരുടെ ക്രിസ്പി ripe jackfruit ആണ്. ഇത് സീറോ ഷുഗർ ആണ്. അതുപോലെ തന്നെ വാക്യൂം കുക്ക്ഡ് ആണ്. ഓയിൽ അപ്പോൾ അവർ അത് കളയും, അത് പറഞ്ഞാൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് അവരുടെ ബനാന ചിപ്സ് ആണ്. ചില്ലി ടൊമാറ്റോ ഫ്ലേവറുള്ള ബനാന ചിപ്സ് ആണ്. തക്കാളി മുറുക്കാണ്. ഇതൊക്കെ ഒരു എപ്പോഴും കഴിക്കുന്നതിനേക്കാൾ ഒരു വെറൈറ്റി ആയതുകൊണ്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഇത് പെപ്പർ മുറുക്ക്, നമ്മുടെ മുറുക്കിൽ പെപ്പർ ഇട്ടിട്ടുള്ളത്. ഇതാണ് ചക്ക. നല്ല മണം, അടിപൊളി, ഭയങ്കര ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ചില്ലി ടൊമാറ്റോ ചിപ്സ് ആണ്. ലേസ് ഒക്കെ ടൊമാറ്റോ ലേസ് കഴിക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റില്ലേ, അതാണ് ഇതിനുള്ളത്. അടിപൊളി. ടൊമാറ്റോ മുറുക്കാണ്. കുറച്ചും കൂടി ചെറിയൊരു പുളിയൊക്കെ ഇടും. അടിപൊളിയായിട്ടാ, എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാം വെറൈറ്റി ആയിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ടുണ്ട്. ടോട്ടൽ ആയിട്ടുള്ള എത്ര രൂപയാണെന്ന് പറയും? ഇതെല്ലാം കൂടി ഞങ്ങൾക്ക് വാങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് 17 റിയാലായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പോയിട്ട് ട്രൈ ചെയ്തു.